അവരുടെ യൗവനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിക്കപ്പെടുകയാണ്. തൻ്റെ തൻ്റെ കണ്ണുകൾ നിറയുന്നതിൻ്റെ കാരണം ഞാനും അത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. നമുക്ക് തനിക്ക് കിട്ടേണ്ട പരിഗണന തനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സങ്കടം, അവിടെ ചെല്ലുമ്പോൾ അവർ അതിന് എഡിക്റ്റ് ആവുകയാണ്. എഡിക്റ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. കുറച്ച് നാളുകളായി എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറയാറുണ്ട് ഇദ്ദേഹത്തെക്കുറിച്ച്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ അത് അനിവാര്യമാണ് എന്ന് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രവാസിയായ അല്ലേ, യുവത്വം മുഴുവൻ മണലാരണ്യത്തിൽ ചെലവാക്കിക്കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വന്ന് സുന്ദരമായൊരു വീട് വെച്ചു, മോളെ പഠിപ്പിച്ചു, വിവാഹം കഴിച്ചയച്ചു, മകനും പഠിച്ചു, തരക്കേടില്ലാതെ മുന്നോട്ട് പോകുന്നു, മോളുടെയും മകൻ്റെയും വിവാഹം കഴിഞ്ഞു, ഭാര്യ ഇപ്പോഴും കുഴപ്പമില്ലാതെ ജീവിച്ചിരിക്കുന്നു. എന്നിട്ടും അല്ലേ ഒരു മനുഷ്യൻ എന്നൊരു പരിഗണന പോലും ചില സമയങ്ങളിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫ്രണ്ടാണ് എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അധികം വിഷമം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യുവത്വകാലം മുഴുവൻ അല്ലേ, എല്ലാ പ്രവാസികളെക്കുറിച്ച് പറയുകയാണെങ്കിലും അവരുടെ ആ നല്ല യൗവനകാലം അവർ ചിലവാക്കുന്നത് മുഴുവൻ ഗൾഫിലെ ആ മണലാരണ്യങ്ങളിലാണ്. അവിടെ ചിലവാക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ഭാഗ്യമെന്ന് പറയാം അല്ലേ, നല്ല സന്തോഷവും സമാധാനമൊക്കെ ഉള്ള ജീവിതമായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഭാര്യയെ കൊണ്ടുപോകാനും മക്കളോടൊപ്പം ജീവിക്കാനൊക്കെ ഉള്ള ഒരു സൗഖ്യം അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാകാം. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും അത്തരത്തിലുള്ള ഭാഗ്യങ്ങളൊന്നും തന്നെ കിട്ടാറില്ല. എന്നിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളെയും അവോയ്ഡ് ചെയ്തുകൊണ്ട് ഒരു ലേബർ ക്യാമ്പിലോ മറ്റു കഴിഞ്ഞ് അറബികളുടെ എല്ലാവിധ തിക്തതകളും അനുഭവിച്ചതിന് ശേഷം നമുക്കൊരു പത്തോ അറുപതോ വയസ്സാകുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ നമുക്ക് നമ്മുടെ ഭാര്യമാരുടെ കയ്യിൽ ഭാര്യയുടെ കയ്യിൽ നിന്നോ അതല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കയ്യിൽ നിന്നോ പ്രതീക്ഷിക്കുന്ന ഒരു സ്നേഹം തിരിച്ചു കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മനോവേദന അല്ല, ആരോടും പറയാൻ പറ്റണില്ല എന്താണ് നമ്മുടെ സങ്കടം എന്ന്. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടുന്ന ഒരു ഫാമിലി ആണെങ്കിൽ പറയുകയും വേണ്ട അല്ലേ. നമുക്കിങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ അവരോടൊപ്പം, അതായത് തൻ്റെ യൗവനകാലത്തെ തൻ്റെ വിയർപ്പിൻ്റെ മൂല്യമായി താനുണ്ടാക്കിയ വീട്ടിൽ, താനുണ്ടാക്കിയ ഫർണിച്ചറുകളുടെ ഇടയിൽ, താനുണ്ടാക്കിയ സോഫ സെറ്റിൽ, ഇതിലൊന്നും ഒന്ന് ഇരിക്കാൻ പോലുമുള്ള അവകാശം തമ തനിക്കില്ലാതെ വരിക. തൻ്റെ മക്കളോടൊപ്പം അല്ലെങ്കിൽ തൻ്റെ മരുമക്കളോടൊപ്പം അല്ലെങ്കിൽ തൻ്റെ ഭാര്യയോടൊപ്പം ഒരു കട്ടിൽ ഉണ്ട് ഉറങ്ങാനോ, അതല്ലെങ്കിൽ ഊണുമേശയ്ക്ക് ചുറ്റും അവരോടൊപ്പം ഇരുന്ന് സന്തോഷത്തോടു കൂടി ഒരു ഇല ഭക്ഷണം കഴിക്കാനോ കഴിയാത്ത ഒരു പ്രവാസിയുടെ അവസ്ഥ ദയനീയം എന്നല്ലാതെ നമുക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് പ്രവാസികളോടായാലും പ്രവാസിയുടെ കുടുംബങ്ങളോടായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രവാസ ജീവിതം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിക്തത അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരുടെ യൗവനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിക്കപ്പെടുകയാണ് തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എന്ന് പറയാം. ഒരു പരിധി വരെ ഭാര്യയും ഭർത്താവും തുല്യ ദുഃഖിതരാണ്. ഭാര്യയും ഭർത്താവും എന്ന് മാത്രമല്ല, അവരുടെ മക്കളും അത് അനുഭവിക്കുന്നവരാണ്. എൻ്റെ കണ്ണുകൾ നിറയുന്നതിൻ്റെ കാരണം ഞാനും അത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇരുപത്തിനാല് വർഷക്കാലം കല്യാണം കഴിഞ്ഞിട്ട് അധികം വൈകാതെ ഒരു ചില സ്ത്രീകളെന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ മാത്രമാണ് ഹസ്ബൻഡ് വീട്ടിലുണ്ടാവുക. അതല്ലാത്ത പക്ഷം കുറച്ച് വർഷങ്ങൾ അല്ല ജീവിതം ആരംഭിച്ചപ്പോൾ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ തീർക്കാൻ വേണ്ടി ഗൾഫ് നാട്ടിലേക്ക് പോകുന്നത്. എൻ്റെയൊക്കെ അനുഭവം പറയുകയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു ഒമ്പത് വർഷം, മോനൂനൊക്കെ ഒരു ആറേഴ് വയസ്സ് ഒക്കെയുള്ള പ്രായ, മോനൊക്കെ ഒരു ഏഴ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഹസ്ബൻഡ് ഗൾഫിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കടബാധ്യതകളൊന്ന് വീടിക്കോട്ടെ, എന്നിട്ട് നമുക്ക് സന്തോഷമായൊരു ജീവിതം നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ ഗൾഫിലേക്ക് പോകാനുള്ള മൗനാനുവാദം കൊടുക്കുന്നതും അവർ സങ്കടത്തോടെയാണെങ്കിലും നാട് വിട്ട് പോകുന്നതും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർ അതിന് എഡിക്റ്റ് ആവുകയാണ്. എഡിക്റ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം അവരുടെ കയ്യിൽ കിട്ടുന്ന തുച്ഛമായതാണെങ്കിലും ആ വരുമാനം തൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ തൻ്റെ വീട്ടിൽ തൻ്റെ ഭാര്യയും മക്കളും സന്തോഷത്തോടെ കഴിയുന്നു എന്നൊരു സമാധാനം മാത്രമാണ് അവർക്കുള്ളത്. എന്നിട്ട് ഈ ഗൾഫ് അവസാനിച്ച് വരുന്ന സമയത്ത് തനിക്ക് കിട്ടേണ്ട പരിഗണന തനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സങ്കടം അത് തീർത്താൽ തീരാത്തതാണ്. എനിക്ക് പറയാനുള്ളത് ഈ പ്രവാസികളുടെ കുടുംബങ്ങളിലുള്ള അവരുടെ ഭാര്യമാരായാലും മക്കളായാലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളെപ്പോലെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ആഗ്രഹിക്കാത്ത ആളുകളൊന്നും ആയിരുന്നില്ല ഇവരും. ഇവർക്കും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ അവരുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ മനസ്സിൽ ഉള്ളിൽ ഒരു പുകമറയാക്കി മറച്ചു വെച്ചുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെട്ടത്. ആ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലമാണ് അല്ലേ നമ്മൾ കേൾക്കാറുണ്ടല്ലേ, എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല് എന്നൊക്കെ പറഞ്ഞ് ഗാനങ്ങളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പക്ഷെ ജീവിതാനുഭവങ്ങൾ വളരെ വേദനാജനകമാണ്. അപ്പോൾ ഒരു കാരണവശാലും ഗൾഫ് ജീവിതം അതൊരു ആഡംബരമൊന്നുമല്ല. തിരിച്ച് നാട്ടിലേക്ക് അവിടെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് പുറമെ നാട്ടിൽ വരുമ്പോൾ ഒരു എന്താ പറയുക, ഏറ്റവും കുല വില കുറഞ്ഞതാണെങ്കിലും ഒരു സ്പ്രേ അടിച്ചൊക്കെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, അവരൊക്കെ ഒരു നല്ല സ്പ്രേ അടിക്കുന്നുണ്ടെങ്കിൽ അത് നാട്ടിൽ വരുമ്പോഴായിരിക്കും. അപ്പോൾ ഈ ഒരു സ്പ്രേയുടെ മണം കേൾക്കുമ്പോൾ അവൻ ആരോ, അവൻ വലിയവൻ എന്നൊക്കെ പല ആളുകളും പറയാം. പക്ഷെ അവരുടെ മനസ്സൊന്ന് മനസ്സിലാക്കാൻ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ശ്രമിച്ചേ പറ്റൂ, ശ്രദ്ധിച്ചേ പറ്റൂ. അവർക്ക് ഇതൊരു അലങ്കാരം മാത്രമാണ്. അവരുടെ മനസ്സ് മനസ്സിലാക്കാൻ നമ്മുടെ ഫാമിലി തയ്യാറായെങ്കിൽ മാത്രമാണ് പുറമേ ഉള്ളവർക്ക് പുറമേ ഉള്ളവരും അവർക്കൊരു വില കൊടുക്കുകയുള്ളൂ അല്ലേ. പ്രവാസ ലോകം, പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തുന്ന ഓരോ ആളുകളും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുത്തെങ്കിൽ മാത്രമാണ് നമുക്കവരെ സന്തോഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു കാലത്തും എൻ്റെ ഈ ഫ്രണ്ട് പറഞ്ഞ ഈ ഒരു അനുഭവം ആർക്കും വരാതിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് എന്താ പറയുക, കണ്ണുനീരല്ല, ചില സമയങ്ങളിൽ എന്താ പറയുക, നമ്മൾ പറയില്ലേ കണ്ണീന്ന് രക്തമാണ് വരുന്നത് എന്ന് പറയില്ലേ, ആ ഒരു അനുഭവമല്ലേ. തൻ്റെ മക്കൾക്ക് വേണ്ടി കഴിഞ്ഞ കാലം തൻ്റെ മക്കളെ ഒരു നോക്ക് കാണാൻ, അവരെ ഒന്നെടുത്ത് കൊഞ്ചിക്കാൻ ലാളിക്കാൻ കഴിയാതെ അവർ തൻ്റെ സ്നേഹം അനുഭവിക്കാൻ അവർക്കും കഴിഞ്ഞില്ല. തൻ്റെ സ്നേഹം അവരനുഭവിച്ചത് കറൻസികളിലൂടെയാണ് അല്ലേ? എല്ലാ ആവശ്യങ്ങളും നടത്തി കൊടുക്കുന്നു, മക്കൾക്ക് ഫീസ് കെട്ടുന്നു, മക്കളെ വലിയ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നു, നല്ല നല്ല ഡ്രസ്സുകൾ എടുക്കാനുള്ള പണം അയക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നാട്ടിലേക്ക് വരാനുള്ള അവസരം പോലും പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്. തൻ്റെ മക്കൾ പട്ടിണി കിടക്കാതിരിക്കാൻ അല്ലെങ്കിൽ തൻ്റെ മക്കൾ നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചില മാസങ്ങളിൽ വെറും കുബൂസ് മാത്രം കഴിച്ച് കഴിയുന്ന എത്രയോ പിതാക്കന്മാരുണ്ട്. അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രവാസ ജീവിതം കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാരണം ഗൾഫ് ജീവിതം സ്വപ്നം കണ്ട് തൻ്റെ വീട്ടുകാർ ഉള്ളത് മുഴുവൻ കെട്ടി എന്താ പറയുക വിറ്റ് പെറുക്കിയിട്ടൊക്കെ ഗൾഫിൽ ഗൾഫിലേക്ക് പറഞ്ഞയച്ചിട്ട് അവിടെ ചെന്ന് മറ്റുള്ളവരെ കാണുമ്പോൾ അവരുടെ കൂടെ ആ ജീവിതം അങ്ങ് അടിച്ച് പൊളിച്ച് ആസ്വദിച്ചിട്ട് എനിക്ക് ശമ്പളം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മാസം പത്ത് രൂപ പോലും കുടുംബത്തേക്ക് അയക്കാത്ത എത്രയോ ആളുകളുണ്ട്. അതുമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കി തരുന്നത്. ബാധ്യതകളില്ല എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവർക്കുമുണ്ട് സങ്കടങ്ങളും സന്തോഷങ്ങളും. അപ്പോൾ അവരും മനുഷ്യജന്മങ്ങളാണ്, അവരെ കണ്ടില്ല എന്ന് വെക്കരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ സഹോദരൻ്റെ പേരും അല്ലെങ്കിൽ സ്ഥലവും പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഓരോ പ്രവാസികളും തിരിച്ച് വീട്ടിലെത്തിയിട്ട് അവരോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ഓരോ കുടുംബങ്ങളും മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ ചിരിച്ച മുഖത്തോടെയുള്ള സംസാരവും നിങ്ങളുടെ സാമീപ്യവും അല്ലേ, സന്തോഷത്തോടു കൂടിയുള്ള സാമീപ്യവും അത് മാത്രം നിങ്ങളവർക്ക് കൊടുത്താൽ മതി. കാരണം ബാക്കി എല്ലാ അനുഭവങ്ങളും ജീവിതത്തിൽ അനുഭവിച്ച് മടുത്തവരാണ് ഓരോ പ്രവാസികളും. അപ്പം എന്തായാലും പ്രവാസികളെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നൂറ് വാക്കുകൊണ്ടോ ഒന്നും പറഞ്ഞ് നിർത്താൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാകും. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക. ആരെങ്കിലും വീഡിയോ സബ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എത്തുന്നതിന് വേണ്ടി അത് ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക അല്ലേ. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.